ക്ഷേത്രത്തിലും മറ്റും പോകാൻ കഴിയാതെ നിൽക്കുന്നവരാണോ? എങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായി നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ വരട്ടെ.
ഇനി അടുത്ത എന്റെ കണ്ടിന്യൂറ്റി ആയിട്ട് മറ്റേ കൂടെ പറഞ്ഞോ.
പ്രശ്ന പരിഹാരം. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വജസ്സുവേ നമ. ഓം ശ്രീ മഹേശ്വരായ പാർവതിദേവി മഹാകാളി നമോ നമ. വിഷുഫലത്തിലെ അവിട്ടം നാളിനെ കുറിച്ചാണ് പറയുന്നത്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം നാളുകളിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ അനുകൂലമാകും. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. കുടുംബത്തിൽ സുഖവും സംതൃപ്തിയും ഉണ്ടാകും. സ്ഥാനമാനങ്ങൾ, പ്രശസ്തി, യശസ് എന്നിവ വന്നു ചേരും. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ വളരെ അധികം ഉയർച്ചയുണ്ടാകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. PSC, UPSC examination പരീക്ഷകളിൽ പരിശീലനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ലിസ്റ്റിലൊക്കെ ഇടം നേടാനുള്ള അവസരമാകുന്നു. നേരത്തെ ഉണ്ടായിരുന്ന കാലദോഷങ്ങളൊക്കെ അകന്ന് മാറുന്ന സമയമാണ്. കഠിനമായി പരിശ്രമിച്ചാൽ പരിശ്രമത്തിന് ഗുണം കണ്ടെത്തുന്ന സമയമാണിത്. ശത്രുതാ മനോഭാവം വിട്ട് എല്ലാവരോടും ഒന്നുപോലെ പെരുമാറുന്ന മനസ്സിനുടമകളായി മാറും അവിട്ടം നാളുകാർ. അതുകൊണ്ട് തന്നെയും പൊതുവിലൊരു അംഗീകാരം അവിട്ടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാനുള്ള ഇട കാണുന്നുണ്ട്. ശത്രുതാ മനോഭാവം വിട്ടുമാറുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ, നമ്മൾ ശത്രു എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ പോലും ശത്രുതാ മനോഭാവം വെടിഞ്ഞ് നമ്മളോടൊപ്പം ചേർന്ന് നമുക്ക് നല്ല രീതിയിലുള്ള സഹകരണ മനോഭാവം ഉണ്ടാക്കിയെടുക്കുവാനുള്ള കഴിവ് അവരിലൂടെയൊക്കെ തന്നെ ലഭിക്കുന്നുണ്ട്. സ്ഥാനമാനങ്ങൾ, പ്രശസ്തി എന്നിവ വന്നു ചേരുന്നത് കലാകായിക മേഖലകളിൽ നിലനിൽക്കുന്ന ആളുകൾക്കാണ്. സാംസ്കാരിക മേഖലകൾ, സാഹിത്യ മേഖലകളിൽ നിൽക്കുന്നവർക്കും ഇതുപോലെ തന്നെ പ്രശസ്തിയും അതുപോലെ തന്നെ യശസ്സുമൊക്കെ ലഭിക്കുന്നതിനുള്ള ചാൻസ് കാണുന്നുണ്ട്. ബിസിനസ്സുകാർക്ക് അഭിവൃദ്ധിയുള്ള കാലമാണ്. ചെറുതായാലും വലുതായാലും ഏതുതരം ബിസിനസ്സാണെങ്കിലും ആ ബിസിനസ്സിൽ വലിയ നേട്ടം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന ഒരു കാലമാണ് ഈ മേടമാസം മുതൽ അടുത്ത മേടമാസം വരെയുള്ള വിഷു കാലഘട്ടം. അതുപോലെ തന്നെ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക മാസങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ഹൃദയ സംബന്ധവും ഉദരം, നയന സംബന്ധവും ഒക്കെയായിട്ടുള്ള അസുഖങ്ങൾക്ക് സാധ്യത കാണുന്നു. സന്താനങ്ങളെ കൊണ്ടും കളത്രത്തെ കൊണ്ടും ആനന്ദം അനുഭവിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കണം.
കാരണം മറ്റുള്ളവർ ചെയ്യുന്നതിൻ്റെ പഴി കേൾക്കേണ്ടി വരുന്നത് നമ്മളാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾക്ക് തന്നെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നതായി മാറ്റണം. മറ്റുള്ളവരെ അത് ഏൽപ്പിക്കുകയോ മറ്റുള്ളവരുടെ തൊഴിൽ നമ്മൾ ഏൽക്കുകയോ ചെയ്യാതെ ഇരിക്കുക. അങ്ങനെ ചെയ്താൽ തീർച്ചയായും നമുക്ക് വന്നു ചേരുന്നത് വളരെ ബുദ്ധിമുട്ടാർന്ന ചില സംഭവങ്ങൾ തന്നെയായി മാറും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നിമാസത്തിൽ രോഗദുരിത സാധ്യത കാണുന്നുണ്ട്. തുലാമാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അവയ്ക്ക് ശമനമുണ്ടാവുകയും ചെയ്യും. കർമ്മരംഗത്തെ തടസ്സം സഹപ്രവർത്തകരുമായി അകലാൻ കാരണമാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കർമ്മരംഗത്തെ തടസ്സങ്ങൾ, അതായത് നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ തന്നെ ചെയ്യുക, അത് മറ്റൊരാളെ ഏൽപ്പിക്കാതെ ഇരിക്കുക. മറ്റൊരാൾ ചെയ്യേണ്ട ജോലി നമ്മൾ ഏറ്റെടുത്ത് ചെയ്യാതെ ഇരിക്കുക. തീർച്ചയായും അങ്ങനെ ചെയ്താൽ ഉണ്ടാകുന്നത് ദോഷകരമായ അവസ്ഥകൾ തന്നെയാകും. നമുക്ക് ഒരിക്കലും തീർത്താൽ തീരാത്ത മാനസിക ദുഃഖത്തിന് കാരണമായി അത് മാറുകയും ചെയ്യും. അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധാപൂർവം വേണം കർമ്മ മേഖലയിൽ മുമ്പോട്ടുള്ള സഞ്ചാരത്തിന് വഴി കാണേണ്ടുന്നത്. അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ട് വന്നു ചേരും. രാഷ്ട്രീയ സാമുദായിക പ്രവർത്തകർക്ക് അനുകൂലമായ സമയമാണ് ഈ വിഷുക്കാലം. തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ നേതൃത്വ സ്ഥാനം ലഭിക്കുന്നതിനുള്ള അവസരം കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കുന്നതിനായിട്ടുള്ള അവസരം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അവിട്ടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പുകളിലൊക്കെ നിന്നാൽ വിജയിക്കും എന്നുള്ളതിന് മാറ്റമില്ലാത്ത കാര്യം തന്നെയാണ്. അനുകൂലമായ നല്ല സമയമാണത്. വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നത് പോലെ തന്നെ വാഹനങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു കാലഘട്ടവുമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു വാഹനം നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുമ്പോൾ നമ്മളത് കൈകാര്യം ചെയ്യുമ്പോൾ, അത് ഓടിക്കുമ്പോഴൊക്കെ തീർച്ചയായിട്ടും അപകട സാധ്യതയുണ്ട് എന്ന് ചിന്തിച്ച് തന്നെ പോവുക. മാതൃസ്വത്ത് വന്നു ചേരാനുള്ള അവസരം കാണുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിക്ക് സാധ്യത കാണുന്നു. റെയിൽവേ പോലെയുള്ള പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ പോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ജോലിക്ക് സാധ്യത കാണുന്നുണ്ട്. കലാകായിക വിനോദ രംഗങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടാൻ കഴിയും. അതുപോലെ അതിൽ നിന്നും നേട്ടങ്ങൾ, പ്രശസ്തി തുടങ്ങിയവയ്ക്ക് കാരണമാവുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് മാസത്തിൻ്റെ ആദ്യം അലസതയും വിരസതയും വന്നു ചേരാം. സാഹിത്യ മേഖലയിൽ നിൽക്കുന്നവർക്ക് അംഗീകാരവും പ്രശസ്തിയും ഉണ്ടാകും. ധനു, മകരം, കുംഭം മാസങ്ങളിൽ ശ്രദ്ധ വളരെ അനിവാര്യമാണ്. എന്ത് കാര്യം ശ്രദ്ധിച്ചാലും എന്ത് കാര്യം ചെയ്താലും നല്ല ശ്രദ്ധയോടുകൂടി ചെയ്യുക അനിവാര്യമാണ്. ഇല്ല എങ്കിൽ നമ്മൾ വിചാരിക്കുന്ന വ്യവസ്ഥയിൽ അത് എത്തിച്ച് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. എത്തിച്ച് എടുക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് പല ദോഷങ്ങളും ദുരിതങ്ങളും വന്നു ചേരാനുള്ള അവസ്ഥയും കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധിച്ചു വേണം ധനു, മകരം, കുംഭമാസങ്ങളിൽ അവിട്ടം നാളുകാരൻ മുമ്പോട്ട് പോകാൻ. യാത്രക്കിടയിൽ നഷ്ടങ്ങൾക്ക് സാധ്യത, പേഴ്സ് പോലെയുള്ള സാധനങ്ങളൊക്കെ മോഷണം പോകാനുള്ള സാധ്യത കാണുന്നു. സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചു വേണം യാത്രകളൊക്കെ നടത്തുവാൻ. അതുപോലെ തന്നെ പ്രണയ പരാജയത്തിനുള്ള അവസ്ഥ കാണുന്നുണ്ട്. വളരെ ഇഷ്ടത്തോട് മുമ്പോട്ട് നീങ്ങുന്ന ചില വ്യവസ്ഥകളൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കളത്രത്തോട് പിണങ്ങേണ്ടി വരും, അഥവാ ഭാര്യയോട് പിണങ്ങി കഴിയേണ്ടുന്ന സാഹചര്യം എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോട് മുമ്പോട്ട് നീങ്ങണം. വിദേശ യാത്രയ്ക്ക് അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് കർമ്മരംഗം വിപുലപ്പെടുത്തി പല മത്സര പരീക്ഷകളിലും വിജയം കാണാൻ കഴിയുന്ന കാലമാണ്. സാമ്പത്തികമായ ലാഭം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. അപ്പോൾ വാക്കുകൾ വാചകങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധയോടെ വേണം. ജീവിതത്തിൽ ചില ചില കുഴപ്പങ്ങൾ ഉണ്ടാകും എന്ന് നമ്മളുടെ കളത്രം അഥവാ ഭാര്യയോട് സംസാരിക്കേണ്ടത് അനിവാര്യമാണ്. വാക്കുകളും വാചകങ്ങളും ഉപയോഗിക്കുന്ന സമയത്ത് അത് തെറ്റ് അല്ലെങ്കിൽ മോശകരമായ ഒരവസ്ഥയാണെങ്കിൽ പോലും ക്ഷമിക്കാനുള്ള സാധ്യതയുണ്ടാകും. അപ്പം നേരത്തെ പറയുക എന്നുള്ളതാണ്. തീർച്ചയായും ആ നേരത്തെയുള്ള പറച്ചിൽ നമ്മുടെ ജീവിതത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക ലാഭമുണ്ടാകും. മീനം മേടം മാസങ്ങളിൽ പൊതുപ്രവർത്തകർ വളരെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ അനഭിപ്രായം നേടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് അപ്രിയം നേടിയെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ആഹാര പാനീയങ്ങളിൽ ശ്രദ്ധ പാലിക്കുക. ആഹാരങ്ങൾ ഉപയോഗിക്കുമ്പോഴും പാനീയങ്ങൾ ഉപയോഗിക്കുമ്പോഴും വളരെ വളരെ ശ്രദ്ധ അനിവാര്യമാണ്. അതായത് ഈ പറയുന്ന ആഹാരത്തിലൂടെ ചില ബുദ്ധിമുട്ടുകൾ ശരീരത്തിന് വന്നു ചേരാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ആഹാര വ്യവസ്ഥകൾ അധികം ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. അവിട്ടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള അവസരം സംജാതമാകും. ചില ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടുന്ന സമയം കൂടിയാണ്. ആ ചില ദോഷങ്ങൾ കണ്ടറിഞ്ഞ്, അതായത് ചില ദോഷങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജാതകപരമായ ചില ദോഷങ്ങളൊക്കെയാണ്. ആ ദോഷങ്ങൾ പരിഹരിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ നടത്താൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതായത് നവഗ്രഹ ക്ഷേത്രങ്ങൾ, നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലെത്തി നവഗ്രഹ പൂജകൾ നടത്തുക എന്നുള്ളതാണ്. വളരെ കാര്യമായി ചെയ്താൽ ദോഷങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. ചില അവസരങ്ങളിൽ കേൾക്കുന്ന നാണക്കേടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. പ്രശ്ന പരിഹാരങ്ങൾക്കായി അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളു പായസം വഴിപാട് നടത്താം. നീരാജന വഴിപാട് അനിവാര്യമാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പിക്കൽ, അതുപോലെ പിൻവിളക്ക് നടത്തുക, ധാര നടത്തുക തുടങ്ങിയവ ചെയ്യുക.
ദുർഗാദേവി ക്ഷേത്രത്തിൽ ശർക്കര പായസം വഴിപാടായി സമർപ്പിക്കുക. വിഘ്നഹര ദേവനായിരിക്കുന്ന ഗണപതി ഭഗവാന്റെ തിരുമുമ്പിൽ നാളികേരമുടയ്ക്കുക, കറുകമാല സമർപ്പിക്കുക, ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വടമാല സമർപ്പിക്കുക തുടങ്ങിയവയാണ് ദോഷപരിഹാരമായി കാണുന്നത്. ഈ ദോഷപരിഹാരങ്ങൾ കൃത്യമായ സമയത്ത് അനുഷ്ഠിച്ച് മുന്നോട്ട് പോവുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദോഷകാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരം അവിടം കൊണ്ട് നിർദ്ദിഷ്ടമാകും. തീർച്ചയായും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.